Marco, Barroz, extra decent ഈ മൂന്ന് സിനിമകളുടെയും എച്ച് ഡി ക്വാളിറ്റിയിലുള്ള തിയേറ്റർ പ്രിൻ്റുകളാണ് ഇപ്പം ടെലഗ്രാം നിറച്ചുള്ളത്. അപ്പം ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ട് മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കുറേ സിനിമകളുണ്ട്. അങ്ങനത്തെ സിനിമയാണ് ഒന്ന് marco എന്ന് പറയുന്നത്. അപ്പം marco വൻ വിജയമായി തീർന്ന ഒരു സിനിമയാണ്. പക്ഷെ marco വൻ വിജയമായി തീരുമ്പം Unnimukundhan പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണി ഉണ്ണിമുകുന്ദനെ പോലെ ഒട്ടും എവിടെ നിന്നും ഇല്ലാത്തൊരു മനുഷ്യൻ വന്ന് ഇത്രയും വലിയൊരു സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ സാധാരണക്കാർക്കല്ല പ്രശ്നം, ഈ സിനിമ ഇൻഡസ്ട്രിക്കുള്ളിൽ നിൽക്കുന്ന കുറേ പേരുണ്ട്. അവർ തന്നെ ഉണ്ണിമുകുന്ദന് ശത്രുക്കളായി നിൽക്കുന്ന ഒരുപാട് പേര്. അത് സ്വാഭാവികമായിട്ടും malayalam സിനിമ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ബന്ധമുള്ളവരുണ്ട്. പക്ഷെ അതിനേക്കാൾ ശത്രുതയുള്ള ആൾക്കാർ അതിലും കൂടുതലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും Unnimukundhan എന്ന് പറയുന്ന ഒരു യുവനടൻ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന രീതിയിലേക്ക് വളർന്നു വരുമ്പോഴും ഉണ്ണിമുകുന്ദൻ്റെ marco എന്ന് പറയുന്ന ഒരു സിനിമ വൻ ലെവലിൽ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഇതിനകത്ത് ചൊറിച്ചിൽ വരുന്ന കുറച്ച് പേരുണ്ട്. അവരെ പോലെയുള്ള കുറേ ആൾക്കാരൊക്കെയാണ് ഈ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള ഈ തിയേറ്റർ പ്രിൻ്റ് പുറത്തുവിടുന്ന ആൾക്കാരിൽ അധികം ആൾക്കാരും. കാരണം ഒരു സാധാരണ വ്യക്തി ഒരു തിയേറ്ററിൽ പോയിരുന്ന് ഇത്ര ക്വാളിറ്റിയിലൊരു പ്രിൻ്റ് എടുക്കുക അല്ലെങ്കിൽ മൊബൈലിൽ ഒരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും നടക്കാത്തൊരു കാര്യമാണ്. കാരണം അടുത്തിരിക്കുന്നവൻ ഒന്നെങ്കിൽ കാണാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ തിയേറ്ററിൽ സി സി ടി വി ഉള്ള തിയേറ്ററുകളാണ് അധികവും. അപ്പം അതിൻ്റെ ഉടമയ്ക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാവുന്നൊരു കാര്യമുള്ളൂ. അപ്പം ഒരു സിനിമ ഫുള്ളിരുന്ന് ഒരു കാണാൻ പോകുന്ന പ്രേക്ഷകൻ തിയേറ്റർ പ്രിൻ്റ് എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ നടക്കാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ എടുക്കാം, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത്ര കുറവായിരിക്കും. പക്ഷേ ഈ marco എന്ന് പറയുന്ന സിനിമയുടെ തിയേറ്റർ പ്രിൻ്റ് ഇറങ്ങിയത് ഭയങ്കര വൻ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ പുറകിൽ നിന്ന് ഈ വീഡിയോ എടുക്കുന്നതും ഈ ഇത് ലീക്ക് ചെയ്യാൻ സഹായിക്കുന്നതുമായ ആളുകൾ ആരൊക്കെയാണ്? അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു തിയേറ്റർ ഉടമ അറിയാതെയോ അല്ലെങ്കിൽ തിയേറ്ററിൻ്റെ അധികാരികൾ അറിയാതെയോ ഒരു സിനിമ ഒരു ഇത്ര എച്ച് ഡി ക്വാളിറ്റിയിൽ ഷൂട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ള കാര്യമാണ്. പിന്നെ ഇത് ഏത് സൈറ്റിൽ നിന്നാണ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കാൻ നമ്മുടെ ഇവിടുത്തെ സൈബർ സിസ്റ്റത്തിന് പറ്റുന്നില്ല എന്ന് പറയുന്നത് അതിലും വലിയൊരു അപമാനമാണ്. ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കുന്ന ഒരു വ്യവസായ ഒരു സംരംഭത്തിൽ ഈ സിനിമ ഹിറ്റാവുകയും അതിനുശേഷം ഇത്രയും ഇത്രയും പെട്ടെന്ന് തന്നെ ഈ സിനിമകൾ മറ്റേ നമ്മുടെ ടെലഗ്രാം പോലെയുള്ള സാധനങ്ങളിലേക്ക് വരിക എന്ന് പറയുന്നതും വളരെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുമാത്രമല്ല, Unnimukundhan ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് തംബ്ലൈനിൽ വെച്ചിട്ടുള്ളത്. അതായത് ഞാൻ ഹെൽപ്ലെസ് ആണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പം കാണുന്നവർ ഇത് കാണാതിരിക്കുക എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇങ്ങനെ ഒരു സാധനം മൊബൈലിൽ കിട്ടുമ്പോൾ ഏതൊരു മനുഷ്യനാണെങ്കിലും ചിലപ്പം കണ്ടുപോകും. അവനോട് ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ട വ്യക്തിയാണ്, ചിലപ്പോൾ എനിക്കിത് ഒന്നും കൂടി കാണണമെന്നുണ്ട്. അപ്പം ഒരു പക്ഷേ എൻ്റെ മൊബൈലിലേക്ക് ആ സാധനം വന്നാൽ ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കാണാൻ സാധ്യതയുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ, ഞാൻ കാണുമെന്ന് പറഞ്ഞല്ലേ. അപ്പം Unnimukundhan പറയുന്നത് പ്രേക്ഷകർ കാണാതിരിക്കണമെന്നാണ്. പക്ഷേ പ്രേക്ഷകരെ കൊണ്ട് അങ്ങനെ കാണാതിരിക്കുക എന്നത് ഒരു ഉള്ള കാര്യമല്ല. അപ്പം ഇതിൻ്റെ പുറകിൽ കളിക്കുന്നവരെ ഏറ്റവും അധികം തന്നെ വേഗത്തിൽ കണ്ടുപിടിക്കാനുള്ള മാർഗം ചെയ്യുക എന്ന് മാത്രമേ ഇതിനകത്ത് ചെയ്യാനുള്ളൂ. അത് പ്രേക്ഷകരോടത് കാണരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രേക്ഷകർ ഇപ്പോൾ കാണാതിരിക്കും. പക്ഷെ ഇത് ഇത് അപ്ലോഡ് ചെയ്യുന്ന ഒരാളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് പിന്നീട് ചെയ്യാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം ഓരോ തിയേറ്ററുകാരും ഈ സിനിമാ വ്യവസായത്തിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ വ്യവസായത്തെ നശിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഒരു നടൻ്റെ സിനിമ അല്ലെങ്കിൽ ആ സംവിധായകൻ്റെ സിനിമ ഹിറ്റായി, അതെനിക്ക് സഹിക്കില്ല, അത് അത് ഹിറ്റാവാൻ പാടില്ലാത്ത സിനിമയായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിനെ എങ്ങനെയെങ്കിലും തോപ്പിക്കുക എന്നുള്ള രീതിയിൽ വന്നിട്ട് പ്രിൻ്റ് എടുത്ത് വിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം അതുപോലെയുള്ള ആൾക്കാരെയും പിന്നെ ഈ പ്രിൻ്റ് എടുക്കാൻ സഹായിക്കുന്ന തിയേറ്ററിലുള്ള ആൾക്കാരെയും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ തന്നെയാണ് ആദ്യമേ ഇതിന്ന് കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും സിനിമ കണ്ടു വന്നിട്ട് ഒരു റിവ്യൂ പറയുമ്പം നിങ്ങൾ ചെയ്തത് റിവ്യൂ ബോംബിംഗ് ആണ് എന്ന് പറഞ്ഞ് തളർത്തുകയല്ല വേണ്ടത്. അവരവരവരുടെ അഭിപ്രായം പറയും, കാണേണ്ട ആൾക്കാർ കാണും, ഇല്ലാത്ത ആൾക്കാർ കാണില്ല. എന്താണെങ്കിലും അവർ ഇതുപോലത്തെ ചെറ്റ പരിപാടിയൊന്നും കാണിക്കുന്നില്ല. അതായത് തിയേറ്റർ പ്രിൻ്റ് എടുത്തിട്ട് പുറത്തു വിടുന്ന പരിപാടിയൊന്നും ഒരു റിവ്യൂവറും കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതുവരെ കാണിച്ചതായിട്ട് കേട്ടിട്ടുമില്ല. പക്ഷേ സംവിധായകന്മാരും പ്രൊഡ്യൂസർമാരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ റിവ്യൂവർമാർ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇതുപോലെ പ്രിൻ്റ് എടുത്ത് വിടുന്നവന്മാരെയൊന്നും അവർക്കൊന്നും പിടിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം ആർക്ക് വേണമെങ്കിലും ഒരു യൂട്യൂബ് തുടങ്ങുകയും മുഖം കാണിക്കാതിരുന്ന് വീഡിയോ ഇടുകയും ഒരു സിനിമേനെ എന്ത് വേണമെങ്കിലും കുറ്റം പറയുകയും ചെയ്യാം. പക്ഷേ ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ മുഖം പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ പറയാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പം ഇവരെ പോലെയുള്ള ഈ സിനിമേനെ ലീക്ക് ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ ഒരു മാർഗവും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം ഇവിടുത്തെ സംവിധാനം പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം സാധിക്കുന്നവരൊക്കെ തിയേറ്ററിൽ പോയി കാണുക. ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറച്ച് സിനിമകളുണ്ട്. അപ്പോൾ അത് കൂട്ട് സിനിമകൾ തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഇത് കാണാൻ പറ്റാത്തവരാണ് ഒ ടി ടി ഇറങ്ങും, ഒ ടി ടി ഇറങ്ങുമ്പോൾ കാണുക. അല്ലാതെ ഇത് കൂട്ട് പ്രിന്റുകളൊക്കെ കാണുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമാണ്. കാരണം ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടൂല, അത് മറ്റൊരു കാര്യമാണ്. എന്താണെങ്കിലും കൊള്ളാം. റിവ്യൂവർ ഏറ്റവും വലിയ തെറ്റുകാരും ഇതുപോലെ ചെയ്യുന്നവരെ ഇവർക്കാർക്കും പിടിക്കാനും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ. എന്ത് പറയാനാ.